Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
പ്രസിദ്ധമായ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ മോഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുന്നു. പ്രസിദ്ധമായ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ മോഷണം നടന്ന് ആഴ്ചകൾ പിന്നിടുമ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇക്കഴിഞ്ഞ 23-ന് ക്ഷേത്രത്തിലെ നാലമ്പലത്തിന്റെ ഓടുമാറ്റി അകത്തുകയറി പ്രധാന കൌണ്ടർ പൊളിച്ചാണ് മോഷ്ടാവ് പണം അപഹരിച്ചത്. മോഷണം പോയത് 1.5 ലക്ഷം രൂപയായിരുന്നു. 24-ന് പുലർച്ചെ ക്ഷേത്ര ജീവനക്കാർ വന്നെത്തിയപ്പോഴാണ് മോഷണ വിവരം പുറംലോകം അറിയുന്നത്. ദേവസ്വം മാനേജർ മനോജ് കെ നായർ പഴയന്നൂർ പോലീസിൽ പരാതി നൽകുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധനയും നടത്തി. പരിസരത്തുള്ള CCTV ദൃശ്യങ്ങളും കൂടാതെ ടവർ ടമ്പ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങളും പുരോഗമിക്കുകയാണ്. മോഷ്ടാവിനെ ഉടൻ തന്നെ പിടികൂടുമെന്ന് പഴയന്നൂർ CI K A Muhammad Basheer പറഞ്ഞു. CCV news, Thiruvilwamala.